ഹലോ ഗൈസ്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത് തായ്ലൻഡിലത്തെ ലാസ്റ്റ് വ്ളോഗാണ് കേട്ടോ. ലാസ്റ്റ് ഡേ എന്ന് പറയുന്നത് നമ്മൾ 5 സ്റ്റാറിൽ സ്റ്റേ ചെയ്യാന്നുള്ള ഓപ്ഷനാണ്. നമുക്കിത് പാക്കേജ് എടുക്കുന്ന സമയത്ത് തന്നെ ഒരുപാട് റിസോർട്ട് വരെ അയച്ചു തരും. അതിൽ നമുക്ക് കലീമാണ് ഇഷ്ടപ്പെട്ടത്. അപ്പോൾ കലീമയിലുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെയാണ് അവർ പറഞ്ഞു തരുന്നത് കേട്ടോ. സ്വിമ്മിംഗ് പൂളിൻ്റെ ടൈമും ഫുഡ് കഴിക്കുന്നതും എല്ലാം നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് അവർ ആ ഒരു മാപ്പിൽ പറഞ്ഞു തരാണ്. പിന്നെ ഫസ്റ്റ് തന്നെ നമുക്ക് welcome drink തന്നിട്ടുണ്ടായിരുന്നു. Welcome drink ഞാൻ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്തിട്ടുള്ളൂ, കാരണം എനിക്ക് ഹെവി ഫീവർ ആയിരുന്നു കേട്ടോ. ഫോർത്ത് ഡേ എന്ന് പറയുന്നത് ഒരു രക്ഷയില്ലാത്ത ഫീവർ ആയിരുന്നു. ഞാൻ എങ്ങനെയാണ് നടന്നത് എന്താണെന്നൊന്നും എനിക്ക് ഓർമ്മ തന്നെ ഇല്ല സത്യത്തിൽ. എനിക്ക് കഴിയുന്നത് പോലെ കേട്ടോ വീഡിയോ. കലിമയിലെ എൻട്രൻസ് ആണ്, കുഴപ്പമില്ലാത്ത എൻട്രൻസ് ആണ് കേട്ടോ. ഈ നാട്ടിൽ നിന്നൊക്കെ പറയുന്നത് 5 സ്റ്റാർ എന്ന് പറയുമ്പോൾ മെയിനായിട്ട് വ്യൂ ആണ് ഇവർ ഫോക്കസ് ചെയ്യുന്നത്. എന്നാലും ബിൽഡിങ് അടിപൊളിയാണ് കേട്ടോ. ഈ എൻട്രൻസ് നോക്കണ്ട, ഒരുപാട് കാര്യങ്ങൾ ഇതിൽ കാണാനുണ്ട്. ഒന്ന് പറയാമെന്ന് വെച്ചാൽ ഇതൊന്നും നമുക്ക് കാണാൻ പറ്റിയില്ല. ഞാനും ഹസ്ബൻഡും നല്ല ടയേർഡാണ്, ഒന്നിനൊരു ഇൻട്രസ്റ്റ് ഉണ്ടായിട്ടില്ല ഫോർത്ത് ഡേ എന്ന് പറയുന്നത്. പിന്നെ ഈ ഒരു വാനിലാണ് ഒരു നമ്മൾ ലിഫ്റ്റിൻ്റെ അവിടെ കൊണ്ടുപോയി ഇറക്കാൻ നിൽക്കുന്നത് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഒരുപാട് റൂംസും കാര്യങ്ങളും ഉണ്ടായതിനെ കൊണ്ട് നമ്മൾ നടന്ന് പോയാൽ എത്തൂല, പിന്നെ നമുക്കും ഏരിയ മനസ്സിലാവില്ല. അപ്പോൾ ഇവരാണ് നമ്മളെ ലിഫ്റ്റിൻ്റെ അവിടെ കൊണ്ടുപോയി ഇറക്കണത് കേട്ടോ. 5 സ്റ്റാർ ആകുമ്പം തന്നെ ഈ കാര്യങ്ങളൊക്കെ ഇവരാണ് ചെയ്യേണ്ടതെന്നുള്ള ഒരു മൈൻഡ് സെറ്റാണ് എല്ലാ 5 സ്റ്റാറിലും ഉണ്ടാവൽ. അതുപോലെ തന്നെയാണ് ഇവർ എല്ലാ കാര്യങ്ങളും, ചില റൂമിൽ കയറുന്നവരുള്ള എല്ലാ കാര്യങ്ങളും ഇവരെന്നാട്ടോ ചെയ്തു തന്നത്. അപ്പോൾ ആ ഒരു വണ്ടിയിൽ പോകുമ്പോഴുള്ള വ്യൂ ആണിത്. കടലിൻ്റെ ആ ഒരു രണ്ട് കളറ് വരുന്ന വെള്ളത്തിൻ്റെ വ്യൂ ആണ് കേട്ടോ. ഈ ഒരു വ്യൂ കിട്ടാനാണ് നമ്മൾ കലിമ ബുക്ക് ചെയ്യാനുള്ള മെയിൻ റീസൺ കേട്ടോ. ഇന്നത്തെ ഒരു ഡേയും നാളെ ഒരു ഉച്ച വരെയുള്ള ഒരു ടൈം നമ്മളിവിടെ എക്സ്പ്ലോർ ചെയ്യാന്നുള്ള ഓപ്ഷനാണ് നമ്മളെ പാക്കേജിൽ വരുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപാട് സെക്ഷനായിട്ട് തന്നെ ഒരുപാട് വ്യൂ ഉള്ള കാര്യങ്ങൾ ഇവിടെ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ നേരത്തെ പറയുകയാണ്, നമുക്ക് രണ്ടുപേർക്കും ഫിസിക്കലി വയ്യാത്തത് കൊണ്ട് നമ്മൾ ഒരുപാടൊന്നും എക്സ്പ്ലോർ ചെയ്തില്ല. അതുകൊണ്ട് വീഡിയോയിൽ ഒരുപാട് കാര്യങ്ങളൊന്നുമില്ല, കുറച്ച് കാര്യങ്ങളുള്ളൂ കേട്ടോ. മെയിനായിട്ട് നമ്മൾ ഹൈലൈറ്റ് ചെയ്യുന്നത് റൂമാണ്. റൂമിൽ തന്നെ നല്ല വ്യൂ ഉണ്ട്. അതാണ് നമ്മൾ മെയിനായിട്ട് ഈ ഒരു കലിമ ബുക്ക് ചെയ്യുമ്പം റൂമും ഇതും സെറ്റാക്കാനുള്ള കാരണം. ഫസ്റ്റ് നമ്മൾ കൊണ്ടുവന്ന റൂം വേറൊരു റൂമായിരുന്നു. ആ റൂം നമ്മൾ ഉദ്ദേശിച്ച റൂമല്ല. അങ്ങനെ നമ്മൾ റിസപ്ഷനിൽ പോയി പറഞ്ഞ് പിന്നാണ് നമുക്ക് നമ്മളെ റൂം കിട്ടിയത് കേട്ടോ. നമ്മൾ ഹണിമൂൺ സൂട്ട് പോലത്തെ ഒരു റൂമാണ് ബുക്ക് ചെയ്തത്. അത് ഹണിമൂൺ വേണ്ടിയിട്ടല്ല, നമുക്ക് ആ ഒരു വ്യൂ കിട്ടാൻ വേണ്ടിയിട്ടും ഒക്കെ ആയിട്ടാണ് നമ്മൾ ആ ഒരു റൂം ബുക്ക് ചെയ്യാനുള്ള കാരണം കേട്ടോ. അപ്പോൾ അവിടെ ആ റൂം ബുക്ക് ചെയ്യണമെങ്കിൽ ഹണിമൂൺ സൂട്ട് എന്നാണ് പറയുക. അപ്പം നമ്മൾ ആ റൂമിലേക്ക് പോവുകയാണ്. ഫസ്റ്റ് കൊണ്ടുപോയ റൂമിൽ ഈ നമ്മൾ ബുക്ക് ചെയ്ത ആ റൂമിൽ ഫെസിലിറ്റീസ് ഒന്നുമില്ല. അങ്ങനെ നമ്മൾ ഡൗട്ടിലാണ് ചോദിച്ചത്. അപ്പം റൂം ഇതാണ് വരുന്നത്. റൂമിൽ കയറിയ പാട് തന്നെ വാഷ്റൂമാണ് കേട്ടോ. പല നാട്ടിലും പല ടൈപ്പാണെന്ന് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ ദുബായിലൊക്കെ ചില റൂമിൽ കയറി കഴിഞ്ഞാൽ ഫസ്റ്റ് തന്നെ കിച്ചണാണ് കാണുക. ഇവിടെ ഫസ്റ്റ് തന്നെ വാഷ്റൂമായിട്ടുണ്ട്. ഇത് വാഷ്റൂം ഓപ്പണാണ്, അല്ലാതെ നമുക്ക് പ്രൈവറ്റായിട്ട് യൂസ് ചെയ്യണമെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യാം. ഡോർ ഇങ്ങനെ വലിക്കുന്ന ഒരു ടൈപ്പാണ് കേട്ടോ.
പിന്നെ ബാത്റൂമിൽ തന്നെ നമുക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും അവരവിടെ വെച്ചിട്ടുണ്ട്. ബ്രഷും അതുപോലെ ചെവിയിൽ ക്ലീൻ ചെയ്യുന്നതും നഖക്കട്ടറും എല്ലാ ഐറ്റംസും ഉണ്ട്. ഹണിമൂൺ സൂട്ട് അതിനെ കൊണ്ടാണ് ഒരു സ്പെഷ്യലാണ്, അതുകൊണ്ടാണ് എല്ലാ ഐറ്റംസും അവിടെ വെച്ചത്. പിന്നെ നല്ല രീതിക്ക് തന്നെ ബെഡ് ഡെക്കറേഷൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് നല്ല ഭംഗിയുണ്ട്. എനിക്ക് ആ ഒരു താറാവിനെ എങ്ങനെ നഷ്ടപ്പെടുത്തിക്കാൻ തോന്നണില്ല. ഞാൻ ആ ഫ്ലവറും കാര്യങ്ങളൊന്നും ഒരുപാട് എന്താ പറയുക കുറേ ടൈം അവിടെ തന്നെ വെച്ചിട്ടോ. ഞാൻ ഹസ്ബൻഡ് പറയുന്നത് തൊടല്ലേ തൊടരുത്, കാരണം എനിക്കതില്ലേ എങ്ങനെയും കൊളാക്കാൻ വേണ്ടി തോന്നണില്ല. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ അത് കാണാൻ. എനിക്ക് ഒന്നാമത് അങ്ങനത്തെ ഡെക്കറേഷനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഒരു ചെറിയ മിനി മാർട്ട് പോലത്തെ കുറച്ച് ഐറ്റംസ് അവിടെ ഉണ്ടായിരുന്നു. പിന്നെ വെള്ളം ചൂടാക്കാൻ വേണ്ടിയിട്ടുള്ളതുണ്ടായിരുന്നു, കോഫി ഉണ്ടാക്കാനുള്ള അങ്ങനെ കുറച്ച് ഓപ്ഷൻസ് ഉണ്ടായിരുന്നു. പിന്നെ ഈ ടേബിളിൻ്റെ മുകളിൽ ചെറിയൊരു ബോക്സിൽ 4 സ്വീറ്റ്സ് വെച്ചിട്ടുണ്ടായിരുന്നു. അത് അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ഫീവർ ആണെങ്കിലും എനിക്കത് ഭയങ്കര ടേസ്റ്റായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ബാൽക്കണി ഉണ്ട്. ബാൽക്കണിയിൽ നമുക്ക് ഇരുന്ന് വ്യൂ കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മെയിനായിട്ട് ഈ ഒരു ഹണിമൂൺ റൂം തന്നെ നമ്മൾ ബുക്ക് ചെയ്യാനുള്ള കാരണം. പിന്നെ ഒരു രക്ഷയില്ല ഇവിടുത്തെ വ്യൂ എന്ന് പറയുന്നത്. ഇവിടുന്ന് അടിപൊളി ഫോട്ടോസും കിട്ടും. പക്ഷേ നമ്മൾ ഫുഡിൻ്റെ അവിടെ പോയിട്ടാണ് കേട്ടോ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തത്. അപ്പോൾ ദാ ഈ ഒരു വ്യൂക്കാണ് നമ്മൾ ഈ ഒരു കലീമയും അതുപോലെ തന്നെ ഈ ഹണിമൂൺ റൂമും ബുക്ക് ചെയ്യാനുള്ള മെയിൻ റീസൺ കേട്ടോ. അതുപോലെ തന്നെ ബ്യൂട്ടിഫുള്ളാണ് ഈ ഒരു വ്യൂ കാണാൻ വേണ്ടിയിട്ട്. നമ്മൾ ഫോട്ടോസ് എടുക്കാൻ വേണ്ടിയിട്ട് ഫുഡ് കോർട്ടിലാണ് പോയതെങ്കിലും ഫുൾ ടൈം ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് നോക്കിയിരിക്കലേനു എൻ്റെ ഹസ്ബൻഡിനെ പണി. ഈ ഒരു വ്യൂ നിങ്ങൾക്കും എത്രത്തോളം ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യേണ്ടി കേട്ടോ. ഈ ഒരു വ്യൂ അധികമാർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ടൈപ്പ് വ്യൂ ആണ്. അതുപോലെ തന്നെ നമുക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. എന്തോ എവിടെയോ വന്ന ഒരു ലോകം പോലാണ് തോന്നിയത് ആ ഒരു വ്യൂ കണ്ടപ്പം. പിന്നെ ഇവിടെ ഒരു ചെറിയ മിറർ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ അലമാറയിൽ ഓട്ടോമാറ്റിക്കൽ തന്നെ അടുത്തേക്ക് വരുമ്പോൾ ലൈറ്റ് ഓൺ ആവും.
പിന്നെ അലമാരയിൽ നമുക്ക് യൂസ് ചെയ്യാനുള്ള കുറച്ച് ടർക്കിയും അതുപോലെ കുറച്ച് കോസ്റ്റ്യൂമും ചെപ്പലും പിന്നെ ഹെയർ ഡ്രൈ ആക്കുന്നതൊക്കെയാണ് അലമാരയിലുണ്ടായത്. പിന്നെ ദാ ഈ ഒരു ഡോറാണ് നമുക്ക് പ്രൈവറ്റായിട്ട് യൂസ് ചെയ്യണമെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യാമെന്നുള്ള രീതിക്കും ഓപ്പണായിട്ട് യൂസ് ചെയ്യാനുള്ള രീതിക്കും കൊടുത്തത് കേട്ടോ. അപ്പം ഞാൻ മെയിനായിട്ട് റൂം ഡീറ്റെയിൽസ് ആയിട്ട് എടുക്കാനുള്ള കാരണം റൂമിനാണ് നമുക്ക് സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ നല്ല എക്സ്പെൻസീവ് ആയതും റൂമാണ് മെയിൻ ഹൈലൈറ്റ് ചെയ്തിട്ട് ഇവിടെ നമ്മൾ 5 സ്റ്റാറിൽ കൊടുത്തത്. പിന്നെ ഒരു മഗ്‌രിബൊക്കെ ആയ സമയത്ത് നമ്മൾ ഫുഡ് കോർട്ടിൻ്റെ അവിടെ പോയിട്ട് ക്യാപ്പിച്ചീനും പിസ്സയും അതുപോലെ ബർഗറും ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നല്ല മഴക്കാറ് വന്നു.
മഴക്കാറ് കണ്ടപ്പം തന്നെ മഴ പെയ്യുമെന്നുള്ള ഉറപ്പ് അതും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ മഴ ഇങ്ങനെ ചാർന്നപ്പോൾ ഉള്ളിലേക്ക് നമ്മൾ കയറി. ഉള്ളിൽ ഫുഡ് കഴിക്കുന്ന ഭാഗം തന്നെ കേട്ടോ ഇത്. അപ്പോൾ ഒരുപാട് ആൾക്കാർ അവിടെ ഇങ്ങനെ ഒരുപാട് പേര് ബർത്ത്ഡേ ഉണ്ടായിരുന്നു കേട്ടോ. അതാണ് അവിടുത്തെ രസം. ആ ബർത്ത്ഡേക്ക് എല്ലാവരും കൂടെ ഇരുന്നിട്ട് ഓരോ വിഷ് ചെയ്യണത്, ആ സോങ് ഇട്ടതും. പിന്നെ അവിടെ സോങ് പാടുന്ന ഉണ്ടായതിനെ കൊണ്ട് ലൈവായി സോങ് പാടുന്നുണ്ടായതിനെ കൊണ്ട് അതും കേട്ട് കുറച്ച് സമയം അവിടെ സ്പെൻഡ് ചെയ്ത്. പിന്നെ നമുക്ക് റൂമിൽ പോകണതിന് കാരണം ഫീവർ അതിനെ കൊണ്ട് എങ്ങനെയെങ്കിലും കിടന്നാൽ മതി എന്നാട്ടോ. അത്രയും ടയേർഡാണ്, അത്രയും ദിവസം നമ്മൾ ആക്റ്റീവായി നിന്നല്ലോ. അപ്പോൾ പിന്നെ റൂമിൽ പോകാൻ വേണ്ടിയിട്ട് പുറത്തിങ്ങനെ നിൽക്കുക, നടക്കുക, വെറുതെ ചുമ്മാ അതും ഇങ്ങനെ നടക്കുക. പിന്നെ രാവിലെ ഒരു 2 മണി വരെ നമുക്ക് ടൈമുള്ളൂ. പക്ഷെ ആ ഒരു 2 മണിക്ക് നമുക്ക് എണീക്കാൻ പറ്റിയില്ല. എണീച്ചിട്ട്
സ്വിമ്മിംഗ് പൂളിൽ കളിക്കാനോ അതുപോലെ ബാക്കി വ്യൂ കാര്യങ്ങൾ നോക്കാനോ അതൊന്നും പറ്റിയില്ല കേട്ടോ. ഈ ഒരു റിസോർട്ടിൽ തന്നെ ജിമ്മും അതുപോലെ സ്വിമ്മിംഗ് പൂളും അതുപോലെ തന്നെ ഒരുപാട് കഫേസും സ്പായും എന്തൊക്കെയോ ഓപ്ഷൻസ് ഉണ്ട് കേട്ടോ. ഡാൻസ് കളിക്കുന്ന റൂം, അങ്ങനെ പല കാര്യങ്ങളുണ്ട്. നമുക്കൊന്നും എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയില്ല. ഒന്നും നല്ല ടയേർഡായി. നൈറ്റാണെങ്കിൽ നല്ല മഴയായിരുന്നു. പിന്നെയെന്ന് വെച്ചാൽ പിറ്റേ ഡേ നമുക്ക് KG, നമ്മൾ പെട്ടിയിൽ KG ഒക്കെ സെറ്റാക്കി പോകണം. 2 മണിയാകുമ്പോഴത്തേക്ക് നമ്മൾ ചെക്ക് ഔട്ട് ആവണം. നമ്മളെ വിളിക്കാൻ വേണ്ടി ആൾ വരും. അപ്പം പിന്നെ ടൈമിംഗ് ഒക്കെ ഇഷ്യൂ ആണ്. അങ്ങനെ രാവിലെ ഒന്നും എക്സ്പ്ലോർ ചെയ്യാൻ പറ്റില്ല. ഈ ഫോക്കസ് ചെയ്ത് കാണിക്കുന്നത് നമ്മളെ റൂമാണ് കേട്ടോ. ഹോട്ടലിൽ ഡ്രോപ്പ് ചെയ്യുന്നതിൻ്റെ മുന്നേ നമുക്കൊരു മാള് കാണിക്കാന്നുള്ള ഓപ്ഷനും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടെ കഴിഞ്ഞിട്ടാണ് നമ്മൾ പോണത്. അപ്പോൾ ഇന്നത്തെ 5 സ്റ്റാർ വ്ളോഗ് ഇത്രയുള്ളൂ. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. ബൈ.